എല്ലാവർക്കും നമസ്കാരം. ഞാൻ റെജി ഞള്ളാനി. കാർഷിക മേഖലയിലെ, പ്രത്യേകിച്ച് ഏലകൃഷി മേഖലയിലെ സമഗ്ര സംഭാവനകൾക്ക് ദേശീയ പുരസ്കാരം ലഭിച്ചിട്ടുള്ള വ്യക്തിയാണ്. ഏലകൃഷി രംഗത്തെ നമ്മുടെ രാജ്യത്തെ എല്ലാ കർഷകർക്കും ഞള്ളാനി ഏലം എന്ന് പറഞ്ഞാൽ അറിയാവുന്ന എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും എന്നെ അറിയാം. എന്നാൽ മറ്റ് മേഖലയിലെ ആളുകൾക്ക് എന്നെ അത്ര പരിചയം ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പരിചയപ്പെടുത്തിയത്. എല്ലാവർക്കും ഗുണകരമായ പ്രയോജനകരമായ ഒരു കാര്യം പറയുവാനാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലെത്തിയിരിക്കുന്നത്. നമ്മുടെ ഏലകൃഷി രംഗത്ത് പറയുമ്പോൾ ഏതാണ്ട് തൊണ്ണൂറ്റി അഞ്ച് ശതമാനം അല്ല തൊണ്ണൂറ്റിയെട്ട് ശതമാനം ആളുകളും മാരകമായ കീടനാശിനികളും രാസവളങ്ങളും ഉപയോഗിച്ചുകൊണ്ടാണ് കൃഷി ചെയ്യുന്നത്. സ്വാഭാവികമായിട്ടും അത് നമ്മുടെ നാട്ടിൽ നടപ്പ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയാണ്. കഴിഞ്ഞൊരു കാലഘട്ടം മുഴുവനും സാമ്പത്തികപരമായി വളരെ ഉന്നതിയിലേക്ക് വരുവാൻ ഏലകർഷകർക്ക് കഴിഞ്ഞത് എൻ്റെ വീട്ടുപേരിൽ അറിയപ്പെടുന്ന ഞള്ളാനി ഏലവും അതുപോലെ ഒറ്റച്ചിമ്പൻ, പതിയൻ, കുഴിയില്ല planting, ring planting, line planting തുടങ്ങിയ അഞ്ച് പ്ലാന്റിങ് മെത്തേഡുകളുമാണ്. ഇതൊന്നും ചെയ്യാത്ത ഇന്ത്യയിലെ ഏതാണ്ട് തൊണ്ണൂറ്റി അഞ്ച് ശതമാനം കൃഷിക്കാരും ഇതിലേതെങ്കിലും ഒന്ന് ഫോളോ ചെയ്യുന്ന ആളുകളാണ്. ഞാൻ പറഞ്ഞു വന്നത്, മാരകമായ കീടനാശിനികളും രാസവളങ്ങളും അമിതമായി പ്രയോഗിച്ചതിലൂടെ ഏലത്തിലും അതുപോലെ തന്നെ മണ്ണിലും വായുവിലും വെള്ളത്തിലുമുണ്ടായ അമിതമായിട്ടുള്ള വിഷം വിഷം കലർന്നതിലൂടെ ഇടുക്കി ജില്ലയിലെ മുപ്പത് ശതമാനത്തിലോളം അല്ലെങ്കിൽ മുപ്പത് ശതമാനത്തിലധികം ആളുകൾ ഇന്ന് ക്യാൻസറിൻ്റെ, അതുപോലെ തന്നെ പ്രോസ്റ്റേറ്റ് പ്രോബ്ലം, കിഡ്നി പ്രോബ്ലം, അതുപോലെ ബ്ലോക്ക് തുടങ്ങിയ രോഗങ്ങൾക്ക് അടിമപ്പെട്ടിരിക്കുകയാണ്. അതുകൂടാതെ ആളുകൾ മരിച്ചു വീണുകൊണ്ടിരിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിലാണ് ഞാൻ വേറിട്ട ഒരു ചിന്തയുമായി നിങ്ങളുടെ മുമ്പിലെത്തുന്നത്. ഏലക്ക ഏലക്കായെ സംബന്ധിച്ച് പറയുമ്പോൾ നമുക്കറിയാം, നല്ല പോളിഷുള്ള നല്ല കളറുള്ള ഏലക്കായാണ് നല്ലത് എന്നുള്ളൊരു മിഥ്യാധാരണയാണ് നമ്മുടെ സമൂഹത്തിൽ പടർന്നിരിക്കുന്നത്. അതിൻ്റെ പിന്നിൽ വൻ വിഷകീടനാശിനി കമ്പനികളും വ്യവസായികളുമാണ്.
എന്നാൽ യഥാർത്ഥത്തിൽ നല്ല ഏലക്ക എന്ന് പറയുന്നത് നമുക്കറിയാം, ഇത്തിരി ഗ്രിപ്പുണ്ടാകും അതിനകത്ത്. അതുപോലെ തന്നെ നമ്മൾ കച്ചവടക്കാർക്ക് ചിലപ്പോൾ ചൊറിക്കായ എന്നൊക്കെ പറയും. യഥാർത്ഥത്തിൽ ആ കായാണ് നല്ല കായ. വിഷം കലരാത്ത അല്ല വിഷാംശം കുറവുള്ള ഒരു പ്രക്രിയ എന്ന് പറയുന്നത് ഈ ഏല ഏലക്കായ്ക്കാണ്. അതിന് സമൂഹത്തിൽ വലിയ പ്രാധാന്യം കിട്ടാത്തതുകൊണ്ട് ഓർഗാനിക്കായിട്ട്, അതായത് ജൈവ കൃഷി രീതിയിൽ കൃഷി ചെയ്ത് ആളുകൾക്ക് ഈ നല്ല ഏലക്ക ഉൽപ്പാദിപ്പിച്ച് കൊടുക്കാൻ കർഷകർക്ക് ധൈര്യം വരുന്നില്ല. കാരണം പലതാണ്. ഒന്ന്, ഇത്തരത്തിലുള്ള വലിയൊരു പ്രചരണം വർഷങ്ങളായിട്ട് നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുകയും പോളിഷ് ചെയ്ത അല്ലെങ്കിൽ ഭംഗിയുള്ള സാധനങ്ങളുടെ പുറകെയുള്ള നമ്മുടെ ഒരു ഓട്ടം, മനഃശാസ്ത്രപരമായിട്ട് അതിൻ്റെ പുറകെ ഒരു ഓട്ടമാണ് നമ്മളെല്ലാവരും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇതിന് വലിയ പ്രാധാന്യം കിട്ടുന്നില്ലാത്തതുകൊണ്ട് ആളുകൾക്ക് ഇതിന് വലിയ വില കുറവാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഏതാണ്ട് പകുതിക്ക് അടുത്ത പ്രൊഡക്ഷൻ അവിടെ നഷ്ടപ്പെടുന്നുണ്ട് ഓർഗാനിക്കായിട്ട് ചെയ്യുന്നവർക്ക്. അപ്പോൾ അതുകൊണ്ട് നമ്മളിന്ന് തീരുമാനിച്ചിരിക്കുന്നൊരു കാര്യം, ഇതിനൊരു അറുതി വരുത്തണം. നമ്മുടെ രോഗങ്ങൾക്ക് ആശുപത്രിയിലേക്ക് പോകുന്ന പോക്കിനൊരു ഇച്ചിരി അതിർത്തി അറുതി വരുത്തുന്നതിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റേതായിട്ടുള്ള ചെറിയ ഒരു എളിയ ഒരു പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. പ്യുവർ ഓർഗാനിക്കായിട്ടുള്ള, പ്രത്യേകിച്ച് എൻ്റെ തോട്ടത്തിൽ ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന ഈ കായ കാണാൻ പറ്റും. എൻ്റെ തോട്ടത്തിൽ ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന ഏലക്ക നൂറ് ശതമാനം ഓർഗാനിക്കാണെന്ന് ഉറപ്പുവരുത്താൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനുള്ളൊരു ശ്രമമാണ് ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നല്ല കായയുടെ വില ഇട്ടിട്ടുണ്ട്. കാരണം നമുക്ക് നൂറ് കിലോ ഉൽപ്പാദിപ്പിക്കുന്ന സമയത്ത് അൻപത് കിലോ ഇത് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുള്ളൂ, നമുക്കറിയാം. എങ്കിലും ഞാനൊരു വലിയ ശ്രമം ആരംഭിക്കുകയാണ്. മറ്റുള്ളവർക്കും ആ മാതൃക പിന്തുടരാൻ കഴിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഭാവിയിൽ ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം നല്ലതിനെ സ്വാഗതം ചെയ്യുന്നുള്ളൊരു തീരുമാനം ഉണ്ടാകണം. അതായത് നൂറ് ശതമാനം ഓർഗാനിക്കായിട്ട് ഞാൻ നൽകുന്ന ഏലക്കായ നമ്മുടെ വീടുകളിൽ ഉപയോഗിക്കുന്ന നമ്മുടെ മുതിർന്നവർ, കുട്ടികൾ, ചെറുപ്പക്കാരെല്ലാം ഏലക്ക നമുക്കറിയാം ഭക്ഷ്യ വസ്തുക്കളിൽ ചേർക്കുന്നുണ്ട്, കാപ്പിക്കും ചായക്കും ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ നിരവധിയായിട്ടുള്ള കാര്യങ്ങളിൽ നമ്മുടെ ഏലക്ക ഉപയോഗിക്കുന്നതുകൊണ്ട് വിഷം കലരാത്ത ഏലക്ക നമ്മുടെ വീടുകളിൽ എത്തിക്കുക എന്നുള്ള ദൗത്യം ഏറ്റെടുക്കുകയാണ് ഞാൻ. നിങ്ങളുടെ എല്ലാം സഹകരണം ഉണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. നൂറ് ഗ്രാം മുതൽ മേളിലേക്കുള്ള എത്ര കിലോ ഏലക്കായാണ് നമ്മുടെ വീടുകളിലെ ഉപയോഗത്തിന് വേണ്ടത്, അല്ലെങ്കിൽ ചെറിയ കടകൾക്ക് വേണ്ടിയിട്ട് നല്ല ജൈവ രീതിയിലുള്ള ഏലക്കായ നമ്മുടെ കടകളിൽ വിതരണം ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും വീടുകളിൽ ആവശ്യത്തിന് ഉപയോഗിക്കാൻ തീരുമാനിക്കുന്ന ആളുകൾക്കും അത് ആവശ്യത്തിന് കൊറിയർ മുഖാന്തരം അയച്ചു തരുന്നതിനുള്ളൊരു ശ്രമം ഞാൻ ആരംഭിച്ചിരിക്കുകയാണ്. നിങ്ങളുടെ തീരുമാനം എന്തായാലും അത് പോസിറ്റീവ് ആകട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. അതായത് എൻ്റെ ഫോൺ നമ്പർ ഞാനിതിൽ തരാം. എൻ്റെ ഫോൺ നമ്പർ എന്ന് പറഞ്ഞാൽ ഒമ്പത് നാല് നാല് ഏഴ് പത്ത് അമ്പത് എഴുപത് എന്നുള്ളതാണ്. ഞാനിവിടെ നിങ്ങളോട് ഒരു ഉറപ്പ് തരുന്നത് നൂറ് ശതമാനവും നമുക്ക് ശുദ്ധമായ ഓർഗാനിക് ഏലക്ക എൻ്റെ തോട്ടത്തിൽ നിന്നുള്ളത് നിങ്ങൾക്ക് തരുവാൻ എനിക്ക് കഴിയും. അത് നൂറ് ഗ്രാം മുതൽ നമുക്ക് എത്രയാണോ ആവശ്യമുള്ളത് അത്രയും ആവശ്യപ്പെട്ടാൽ അതിലെത്തിക്കുവാൻ എനിക്ക് കഴിയും. അത് മറ്റ് നമ്മുടെ നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആളുകളോ അവരുടെ ബന്ധുക്കളോ സ്വന്തക്കളോ സുഹൃത്തുക്കളോ ആരും ആയിക്കോട്ടെ, അവർക്കും അവരുടെ കടകൾ വഴിയോ അല്ലെ മറ്റേതെങ്കിലും സാധ്യതകളിലൂടെയോ അവർക്ക് ഇത് വിതരണം ചെയ്യാൻ കഴിയുമെങ്കിൽ അവർക്കും നമുക്കിത് എത്തിച്ചു കൊടുക്കാനുള്ള സാഹചര്യമുണ്ട്. തീർച്ചയായിട്ടും അത് ചെയ്യാൻ പറ്റും. നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, എൻ്റെ ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഇല്ലെങ്കിൽ വാട്സപ്പ് നമ്പർ കൊടുത്തോളാം. വാട്സപ്പ് നമ്പറിലേക്കോ അല്ലെങ്കിൽ എൻ്റെ സഹധർമ്മിണി ടീച്ചറിൻ്റെ വാട്സപ്പ് നമ്പറും കൊടുത്തേക്കാം. അതിലേക്കോ നിങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുള്ളത് അറിയിച്ചാൽ മതി. തീർച്ചയായിട്ടും നിങ്ങൾക്ക് തരുവാനുള്ള ഏർപ്പാട് ചെയ്യും. പിന്നെ ഒരു കിലോ ഏലക്കായുടെ വില നിങ്ങൾ ചിലപ്പം അന്വേഷിക്കാം. നമുക്കെന്നറിയാം മാർക്കറ്റിൽ ഇന്നത്തെ വില, ഒരു ഏലക്കായുടെ വില എന്ന് പറയുന്നത് ഒരു ഇരുപത്തിനാല് മണിക്കൂർ പോലും ഒരു വില സ്റ്റേബിളായിട്ട് നിൽക്കില്ല. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് ഇന്നത്തെ ഇപ്പോഴത്തെ ഒരു മാർക്കറ്റ് എന്ന് പറയുന്നത് നല്ല ഏലക്കായ്ക്ക് മൂവായിരത്തി ഒരുന്നൂറ് രൂപ വിലയുണ്ട് കിടപ്പ്. നമ്മൾ ഇവിടെ മൂവായിരം രൂപയാണ് അതിന് വേണ്ടിയിട്ട് അസസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നൂറ് ഗ്രാമിന് പ്ലസ് കൊറിയർ ചാർജാണ് അതിനകത്തുണ്ടാകുന്നത്. അതുകൊണ്ട് നമുക്ക് ഒരു കാര്യം ഉറപ്പിക്കാം, നമുക്ക് ശുദ്ധമായ മായം കലരാത്ത വിഷം കലരാത്ത നല്ല ഏലക്ക ഉപയോഗിക്കാൻ കഴിയുമെന്നുള്ള ഒരു ഉറപ്പ് ഞാൻ നിങ്ങൾക്ക് തരികയാണ്. അത് നമ്മുടെ പ്രൊഡക്ഷൻ, നമ്മുടെ പറമ്പിലെ പ്രൊഡക്ഷൻ അവസാനിക്കുന്നതോടുകൂടി അല്ലെങ്കിൽ തീരുന്നതോടുകൂടി അല്ലെങ്കിൽ പ്രോഡക്റ്റ് വിറ്റ് തീരുന്നതോടുകൂടി ആ ഒരു സെക്ടർ അവസാനിക്കുകയാണ്. പിന്നെ നമുക്ക് പുതിയ പ്രൊഡക്ഷൻ വരുമ്പോൾ മാത്രമേ അത് ഉണ്ടാകുകയുള്ളൂ. മറ്റെന്തെങ്കിലും നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ വിളിക്കാം. ഈ സംരംഭത്തിൽ നിങ്ങളെല്ലാവരും കൈകോർക്കണമെന്നും നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള ഏലക്ക, നമ്മളിത് വലിയ ഗ്ലേസിംഗ് ഒന്നുമില്ല, ഞാൻ കാണിച്ചു തരാം. ഇതേ കൊണ്ടോ കാണിക്കാം കാണിക്കാം. ഈ ഗ്ലേസിംഗ് ഒന്നുമില്ല, ഇതിന് ചെറിയ ഗ്രിപ്പുണ്ടാകും. ആ ഗ്രിപ്പുള്ള ഏലക്കായാണ് നല്ലത്, ശുദ്ധമായിട്ടുള്ളത്. അതുകൊണ്ട് ഇനിയൊരു കാഴ്ചപ്പാട് തന്നെ നമുക്ക് മാറേണ്ടിയിരിക്കുന്നു. ഈ ഗ്ലേസിംഗ് ഉള്ള വലിയ മിനുസമുള്ള നല്ല പച്ചപ്പ് കലർന്ന അത്തരത്തിലുള്ള സാധനമാണ് ഏറ്റവും മികച്ചത് എന്ന് പറയുന്ന ആ ഒരു കൺസെപ്റ്റ് നമുക്ക് മാറേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടത് മാറ്റണം, പുതിയൊരു ചിന്തയിലേക്ക് വരണം. എല്ലാ ഭക്ഷ്യവസ്തുക്കളിലും നമുക്കിതുപോലെ നല്ല നല്ല ആഹാരപദാർത്ഥങ്ങൾ നമ്മുടെ കൈകളിലെത്തുവാനുള്ള സംവിധാനം ഓരോ മേഖലയിൽ നിന്നും ഓരോരുത്തരും രണ്ട് ഒന്നോ രണ്ടോ പേര് ആഗ്രഹിച്ചാൽ നടക്കും. അതിലേക്ക് വരണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. Thank you.